ചക്രവർത്തി ലക്ഷണങ്ങളോടുകൂടിയ പുത്രനെ ഉൽപ്പാദിപ്പിക്കണമെന്നായിരുന്നു സത്യവതിയുടെ നിർദ്ദേശം. എങ്കിലും ഉൽപ്പാദിപ്പിക്കപ്പെട്ടപ്പോൾ ചക്രവർത്തി ലക്ഷണങ്ങളുള്ള പുത്രൻ ചക്രവർത്തിയാവാൻ സാധിക്കാത്ത ഒരു വർണ്ണത്തിലാണ് സംജാതനായത്. അപ്പോൾ അവിടെ ഒരു വിധി വൈപരീത്യമുണ്ട്. ഈ വിധി വൈപരീത്യം പലപ്പോഴും ദൈവം എന്നുവെച്ചാൽ ഭാഗ്യം, മഹാഭാരതത്തിൽ ദൈവം എന്ന വാക്ക് ഭാഗ്യം എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്, അല്ലാതെ ഗോഡ് എന്ന അർത്ഥത്തിലല്ല, ഈശ്വരൻ എന്ന അർത്ഥത്തിലല്ല. അപ്പോൾ ദൈവപൗരുഷങ്ങൾ എന്ന് പറഞ്ഞാൽ പൗരുഷത്തിൻ്റെ നേരെ വിപരീതമായ അർത്ഥമാണ് ദൈവം എന്നതിനുള്ളത്. അല്ലാതെ ഈശ്വരൻ എന്ന അർത്ഥത്തിൽ മഹാഭാരതത്തിൽ ദൈവമെന്ന വാക്ക് ഉപയോഗിച്ചിട്ടേയില്ല ഒരിടത്തും. അപ്പോൾ ദൈവം അല്ലെങ്കിൽ ഭാഗ്യം സത്യവതിയുടെ സങ്കല്പത്തിന് എതിരായി പ്രവർത്തിച്ചു. അങ്ങനെ എതിരായി പ്രവർത്തിക്കുമെന്ന് വ്യാസൻ അറിയാമായിരുന്നു. അപ്പോൾ ചക്രവർത്തി ലക്ഷണങ്ങൾ തികഞ്ഞ സർവജ്ഞനായ, ബുദ്ധിയിലും മേധാശക്തിയിലും നിരീക്ഷണശക്തിയിലും എല്ലാവരേക്കാളും മുൻപനായ പുത്രൻ വൃഷലിയിൽ അല്ലെങ്കിൽ ശൂദ്രസ്ത്രീയിലാണ് ജനിച്ചത്. അപ്പോൾ നാലാമത്തെ വർണ്ണമായതുകൊണ്ട് ആ നാലാമത്തെ വർണ്ണത്തിൽപ്പെട്ട ശൂദ്രന് രാജ്യം ഭരിക്കാൻ അന്നത്തെ നിയമപ്രകാരം സ്മൃതി അനുസരിച്ച് അധികാരമില്ലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് കൊട്ടാരത്തിൽ അടങ്ങി കഴിയേണ്ടി വന്നു. സത്യവതിയെ വ്യാസൻ സന്ദർശിച്ചപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം വിദുരരെ ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം അദ്ദേഹം ചെല്ലുമ്പോൾ ചോദിച്ചു, ചക്രവർത്തി ലക്ഷണങ്ങൾ തികഞ്ഞ പുത്രനെ എനിക്ക് കിട്ടുമല്ലോ നമ്മുടെ വംശത്തിൻ്റെ നിലനിൽപ്പിനും രാജ്യത്തിൻ്റെ ഭരണത്തിനും. പറഞ്ഞ് കിട്ടുകയില്ല. സർവലക്ഷണ സമ്പൂർണനായ സർവജ്ഞനായ പുത്രൻ ജനിക്കും, പക്ഷെ അത് വൃഷലിയിലായിരിക്കും, ശൂദ്രസ്ത്രീയിലായിരിക്കും. അതുകൊണ്ട് അയാൾക്ക് രാജ്യം ഭരിക്കാനുള്ള അവകാശം സ്മൃതി നിഷേധിച്ചിരിക്കുന്നതുകൊണ്ട് ഈ ജനിക്കുന്ന ആദ്യത്തെ അംബികയിൽ ജനിക്കുന്ന ധൃതരാഷ്ട്രരും രണ്ടാമത്തെ അംബാലികയിൽ ജനിക്കുന്ന പാണ്ഡുവും ഓരോ തരത്തിൽ രാജ്യം ഭരിക്കുന്നതിന് അയോഗ്യരാണ്. എങ്കിലും അവരിൽ രണ്ടാമത്തെയാൾ താരതമ്യേന അയോഗ്യത കുറഞ്ഞയാൾ രാജ്യം ഭരിക്കേണ്ട സ്ഥിതി ഉണ്ടാവും എന്ന് വ്യാസൻ പറഞ്ഞു.
ഒരു ചെറിയ സംശയം വരുന്നത്, ഈ രാജ്യഭരണത്തിനാവശ്യമായ അനന്തരാവകാശിയെ സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഈ കർമ്മത്തിലേർപ്പെടുന്നത്.
ആ അതെ
അപ്പോൾ അംബികയുടെയും അംബാലികയുടെയും കാര്യത്തിൽ അത് വാസ്തവമാണ്.
അതെ.
പക്ഷേ വൃഷലിയെ പ്രാപിക്കുന്നതിന് എന്താണ് അപ്പോൾ ന്യായീകരണമുള്ളത്?
അത് അവളുടെ അഭ്യർത്ഥന, വൃഷലിയുടെ.
അങ്ങനെ ആരെങ്കിലും അഭ്യർത്ഥിച്ചാൽ
ഇത് അന്നൊരു സങ്കല്പമുള്ളത്, ഒരു സ്ത്രീ പുരുഷനിൽ നിന്ന് ഒരു സന്തതിയെ കാക്ഷിക്കുകയാണെങ്കിൽ അത് കൊടുക്കാതിരിക്കുന്നത് അധർമ്മമാണ് എന്ന സങ്കല്പമായിരുന്നു. സ്ത്രീക്കാണ് പുത്രനെ അല്ലെങ്കിൽ സന്തതിയെ കാക്ഷിക്കാനുള്ള പ്രാഥമികമായ അവകാശം. അങ്ങനെ സ്ത്രീ കാക്ഷിച്ചാൽ പുത്രനെ കൊടുക്കുക എന്നത്, പുത്രനെ വരമായി നൽകുക എന്നത് അന്നത്തെ, അത് ശാശ്വതമായും ധർമ്മം തന്നെയാണ്. അന്നത്തെ സ്മൃതികളുടെ നിയമപ്രകാരവും അത് ധർമ്മമായിരുന്നു.
രാമായണത്തിൽ ശൂർപ്പണഖയുടെ അഭ്യർത്ഥന രാമൻ നിരസിക്കുന്നു.
ആ ആ ആ ആ ആ നിരസിക്കുന്നുണ്ട്. ശൂർപ്പണഖയായിട്ട് വന്നല്ല അഭ്യർത്ഥിച്ചത്. അതാണ് പ്രധാനമായ പ്രശ്നം. ശൂർപ്പണഖ ശൂർപ്പണഖ എന്ന രാക്ഷസിയായി നേരിട്ട് വന്ന് അഭ്യർത്ഥിക്കുകയായിരുന്നുവെങ്കിൽ രാമൻ സത്യമെങ്കിലും പറയുമായിരുന്നു. ഇവിടെ വിവേചനാധികാരമുണ്ട്. ഇപ്പോൾ അഴുക്കുകളിൽ പോയിരിക്കുന്ന ഈച്ചയുമുണ്ട്, തേനീച്ചയുമുണ്ട്. ഈ രണ്ടിനെയും നാം ഒരുപോലെയല്ല സ്വീകരിക്കുന്നത്. അഴുക്കുകളിൽ പോയിരിക്കുന്ന ഈച്ചയെ നാം കുടം കെട്ടി വെച്ചോ അല്ലെങ്കിൽ അതിനെ വീട് വെച്ച് കൊടുത്തോ അതിനെ താമസ സൗകര്യം ഉണ്ടാക്കി കൊടുത്തോ നാം വളർത്താറില്ല. അതങ്ങ് പെരുകിക്കോളും. പക്ഷെ തേനീച്ച അങ്ങനെയല്ല. തേനീച്ചയെ നാം ഭദ്രമായി വളർത്തുകയും അതിനെ നശിപ്പിക്കാതെ അതിൻ്റെ തേനെടുക്കാൻ ശ്രമിക്കുകയാണ് നാം ചെയ്യാറ്. ഇതുപോലെ സ്ത്രീകളിലും സൗമ്യമായ ധാർമ്മികമായ ഉദ്ദേശ്യത്തോടുകൂടി വരുന്നവരുണ്ട്, അധാർമികമായ ഉദ്ദേശത്തോടുകൂടി വരുന്നവരുണ്ട്, ചതിക്കണമെന്ന ഉദ്ദേശത്തോടുകൂടി വരുന്നവരുണ്ട്. ഈ രണ്ടു കൂട്ടരെയും ഒരുപോലെ സ്വീകരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് അവരോട് ആ തരത്തിൽ പെരുമാറും. വളരെ വാർദ്ധക്യം ബാധിച്ചിട്ടുള്ള സ്ത്രീയാണ് ശൂർപ്പണഖ, അതായത് വൃദ്ധ, സമ്പൂർണ്ണ വൃദ്ധ. അങ്ങനെ ഒരു വൃദ്ധ യുവതിയുടെ വേഷത്തിലാണ് വന്നത്. കാമരൂപകളാണ് രാക്ഷസന്മാരും രാക്ഷസിമാരും. ഇഷ്ടമുള്ള ശരീരം ധരിച്ച് സഞ്ചരിക്കാൻ സാധിക്കുന്ന ആളുകൾ, അതാണ് കാമരൂപകൾ എന്ന് പറയുന്നത്. കാമമുള്ള, അവരുടെ കാമത്തിനനുസരിച്ചുള്ള, ആഗ്രഹത്തിനനുസരിച്ചുള്ള, അഭിലാഷത്തിനനുസരിച്ചുള്ള രൂപങ്ങൾ ധരിക്കാനുള്ള മായാസിദ്ധി. മാജിക്കെന്ന് മാത്രം അർത്ഥം ധരിച്ചാൽ മതി. ആ മായാസിദ്ധി ഉള്ളവരാണ്, ആ മായാജാലം അറിയുന്നവരാണ്. ഐന്ദ്രജാലിക വിദ്യ കൊണ്ട് തങ്ങളുടെ ശരീരത്തിന് രൂപഭംഗിയോ വൈരൂപ്യമോ സൗകുമാര്യമോ സൗഭഗമോ ഒക്കെ മാറി മാറി ധരിക്കാൻ കഴിയുന്നവരാണ് രാക്ഷസ സ്ത്രീകൾ. ഇപ്പോഴും ഉണ്ട് അങ്ങനെ. മേക്കപ്പ് കൊണ്ടാണ് ഇതൊക്കെ പരിഹരിക്കുന്നത്.
അപ്പോൾ നല്ല മേക്കപ്പ് അറിയാവുന്ന സ്ത്രീകളായിരുന്നു എന്ന് ധരിച്ചാലും ദോഷമൊന്നുമില്ല ആലങ്കാരികമായി. ഇപ്പം നല്ലതുപോലെ മേക്കപ്പ് ചെയ്ത് ഒരു 60 വയസ്സായ സ്ത്രീ യുവതിയുടെ വേഷത്തിൽ വന്നിട്ട് കുമാരനായ രാമനോട് എന്നെ വിവാഹം കഴിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അത് സ്വീകരിക്കാൻ നിവൃത്തിയില്ല. ഒന്ന്, അവരുടെ ഉദ്ദേശ്യം വേറെയാണ്, സന്തതി ജനിക്കണമെന്നുള്ളതല്ല അവരുടെ ആഗ്രഹം. ഒന്ന് കബളിപ്പിക്കുക, പിന്നെ ഒന്ന് കാമസമ്പൂർത്തി വരുത്തുക. എന്തുകൊണ്ടാണ്? ആ രാമൻ അഭിരാമനാണ്, അഭിരാമനായ രാമൻ, അഭിരാമൻ സുന്ദരൻ, ലോകാഭിരാമൻ. സമുദ്രൈവ ഗാംഭീര്യേ സോമവത് പ്രിയദർശന. ചിന്തകളുടെ കാര്യത്തിൽ സമുദ്രം പോലെ ഗംഭീരമാണ് രാമൻ്റെ ഹൃദയം, മനസ്സ്, ചിന്ത, മേധ, ബുദ്ധി, പ്രജ്ഞ ആണ്. സമുദ്ര ഇവ ഗാംഭീര്യേ സോമവത് പ്രിയദർശന. പൂർണ്ണചന്ദ്രനെ പോലെ കാണുന്നവർക്കൊക്കെ ആനന്ദമുണ്ടാക്കുന്നവനായിരുന്നു. ഈ കണ്ടപ്പോഴുണ്ടായ ആനന്ദമാണ്. അല്ലാതെ രാമനെ കണ്ട് ഒന്ന് സംസാരിക്കണം, ഒരു വിവാഹ അഭ്യർത്ഥന നടത്തണം എന്ന ഉദ്ദേശത്തോട് പുറപ്പെട്ടതല്ല. കാട്ടിൽ യാദൃച്ഛികമായി കണ്ടപ്പോൾ കൊള്ളാം തിരക്കേടില്ല എന്ന് തോന്നി, അത്രയേ ഉള്ളൂ. അപ്പോൾ സമീപിച്ചിട്ട് പറഞ്ഞു, അതിന് തക്ക മറുപടിയും കൊടുത്തു. ദാ എൻ്റെ ഭാര്യയുണ്ട് സീത, അതുകൊണ്ട് ദാ അവിടെ ഒരുത്തൻ നിൽപ്പുണ്ട്, അയാളുടെ അടുത്ത് പോയിട്ട് നീ വിവാഹ അഭ്യർത്ഥന നടത്തുക എന്ന് പറഞ്ഞു. അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, കാരണം അതൊരു നുണയാണല്ലോ പറഞ്ഞത്. ലക്ഷ്മണൻ വിവാഹം കഴിച്ചതാണെന്ന് രാമൻ അറിയാം. പക്ഷേ കബളിപ്പിക്കാൻ വന്നവളായതുകൊണ്ട് അവളുടെ നേരെ ഒരു ഹാസ്യം പ്രയോഗിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ വളരെ വൃദ്ധയായ ഒരു സ്ത്രീ മേക്കപ്പൊക്കെ ചെയ്ത് മുടി കറുപ്പിച്ച്, മറ്റേ എന്തോ ഒരു കറുപ്പിക്കുന്നൊരു സാധനം ഉണ്ടല്ലോ, ചായ, ഗോദ്രേജിൻ്റെ ചായയൊക്കെ ഉപയോഗിച്ച് കറുപ്പിച്ചൊരു സ്ത്രീ വരികയാണ്, നമുക്കെന്ത് തോന്നും? നമുക്കുള്ളിലൊരു ചിരിയായിരിക്കും തോന്നുക. ഈ ജര നരകൾ ബാധിച്ച ഈ ജരാനരകളെയെല്ലാം പലതരത്തിലുള്ള പൗഡറുകളോ അതുപോലെയുള്ള കോസ്മെറ്റിക് ദ്രവ്യങ്ങൾ കൊണ്ട് വാർദ്ധക്യത്തെ തടഞ്ഞു നിർത്തിയിട്ട് വാർദ്ധക്യത്തിന് താൽക്കാലികമായ ഒരു പ്രതിരോധം സൃഷ്ടിച്ച് നിർത്തി ഒരു 60 വയസ്സായ സ്ത്രീ ഒരു 18 വയസ്സായ അല്ലെങ്കിൽ കോളേജിൽ ചെന്നിട്ട് ആൺകുട്ടികളൊക്കെ കേന്ദ്രീകരിച്ചിരിക്കുന്ന മരത്തിൻ്റെ താഴെയാണ് ആൺകുട്ടികൾ ഇരിക്കാറ്. ഈ മരത്തിൻ്റെ താഴെ ചെന്നിട്ട് പറയുകയാണ് I love you എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തായിരിക്കും? അവർക്ക് പെട്ടെന്ന് ചിരിയാണ് വരിക. കളവ് വല്യമ്മ വന്നിരിക്കുന്ന പൗഡറൊക്കെ ഇട്ട് ഞങ്ങളെ കബളിപ്പിക്കാൻ എന്ന് വിചാരിച്ച് അവർ ചിരിക്കും. ഇതുപോലൊരു ചിരിയാണ് രാമന് വന്നത്. ഇതുപോലൊരു ഹാസ്യബോധമാണ് രാമൻ്റെ ഹൃദയത്തിലുണ്ടായത്. അതുകൊണ്ട് അവരെ ഹാസ്യത്തിന് വേണ്ടി നുണ പറയാം എന്ന് ശാസ്ത്രം സമ്മതിക്കുന്നത് കൊണ്ട് ഹാസ്യത്തിന് വേണ്ടി ഒരു നുണ പറഞ്ഞ് കളിപ്പിച്ചു. അല്ലാതെ അത് സന്തതിക്ക് വേണ്ടിയുള്ള ഒരു അഭ്യർത്ഥനയായിരുന്നില്ല. അതുകൊണ്ടാണ് നിരസിച്ചത്. അവിടെ നിരസിച്ചതിൽ ധാർമ്മികമായി യാതൊരു അപാകവുമില്ല. നിരസിക്കേണ്ടതാണ്, അത് നിരാസ്യമാണ് ആ അഭ്യർത്ഥന.
കാര്യം വ്യക്തമായി എന്ന് കരുതുന്നു അല്ലേ? വ്യക്തമായില്ലേ?
ഈ ശൂദ്രസ്ത്രീയുടെ അഭ്യർത്ഥനയ്ക്ക് വഴങ്ങുന്നത് കൊണ്ട് മാത്രം ആണോ, അതോ ഈ വിദൂരൻ്റെ സൃഷ്ടിയിൽ മറ്റ് ഉദ്ദേശങ്ങൾ വ്യാസനുണ്ടായിരുന്നില്ല?
മറ്റുദ്ദേശമുണ്ട്. അതിന് എല്ലാ സംഭവങ്ങൾക്കും ഒരു മെറ്റഫിസിക്കൽ സൈഡുണ്ട് മഹാഭാരതത്തിൽ. കാരണം ധർമ്മദേവനെ ഋഷി ശപിക്കുകയുണ്ടായിട്ടുണ്ട്. 14 വയസ്സിന് മുമ്പ് ചെയ്ത പ്രവൃത്തികൾക്ക് ശിക്ഷ കൊടുക്കാൻ പാടില്ലെന്നാണ്. പക്ഷേ ധർമ്മദേവൻ 14 വയസ്സിന് മുമ്പ് ചെയ്ത പ്രവർത്തികൾക്ക് അത് ഇഷീകപ്പുല്ലിൻ്റെ സൂചി എടുത്തിട്ട് തുമ്പികളെ പിടിച്ച് തുമ്പികളുടെ വാലിൽ കൂടി കോർത്ത് അതിൻ്റെ തലയിൽ കൂടി അപ്പുറത്തേക്ക് കടത്തിവിടുന്ന ഒരു വിനോദത്തിൽ ഒരു കുട്ടി ഏർപ്പെട്ടിരുന്നു, ഋഷികുമാരൻ. അപ്പോൾ അദ്ദേഹം അന്തരിച്ച് യമധർമ്മൻ്റെ മുമ്പിൽ ഹാജരാക്കപ്പെട്ടപ്പോൾ അതിനുവേണ്ടി ശിക്ഷിച്ചു. ഇപ്പോൾ 14 വയസ്സ് വരെ കുട്ടികൾക്ക് വേണ്ടത്ര വിവേകം ഉദിച്ചിട്ടില്ലാത്തതിനാൽ 14 വയസ്സിന് മുമ്പ് കുട്ടികൾ പാപപ്രവൃത്തികളോ ദുഷ്കർമ്മങ്ങളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കാൻ പാടില്ല എന്ന് അദ്ദേഹം ബാധിച്ചു. അപ്പോൾ യമധർമ്മൻ പറഞ്ഞു, അതൊക്കെ നിങ്ങൾ പിന്നീട് നടത്തിക്കോളൂ, ഇപ്പോഴത്തെ സമ്പ്രദായമനുസരിച്ച് നിങ്ങൾ ശിക്ഷ അർഹിക്കുന്നു, അതുകൊണ്ട് നിങ്ങളെ ശിക്ഷിക്കുന്നു. അപ്പോൾ പറഞ്ഞു, എങ്കിൽ ഞാൻ തിരിച്ച് നിങ്ങൾക്കൊരു ശിക്ഷ തരാൻ എനിക്കിന്ന് കഴിവുണ്ട്. നിങ്ങൾ ഭൂലോകത്ത് പോയി ജനിച്ച് ഭൂമിയിലെ ജീവിതത്തിൻ്റെ ദുഃഖകരമായ പീഡകളൊക്കെ അനുഭവിച്ചിട്ട് മടങ്ങി വന്നാൽ മതി എന്ന് പറഞ്ഞ് ശപിച്ചു. ഈ ശാപം പോക്കാൻ വേണ്ടി ജനിച്ചയാളാണ് ഈ വിദുരൻ. അപ്പോൾ ധർമ്മദേവൻ്റെ തന്നെ മറ്റൊരു ജന്മമാണ് വിദുരൻ. അപ്പോൾ ആ ശാപമോക്ഷത്തിന് വേണ്ടിയും കൂടി അദ്ദേഹം ജനിച്ചിരിക്കുകയാണ്. അതിന് വ്യാസൻ കാരണക്കാരനായി എന്നതാണ് അതിൻ്റെ മെറ്റഫിസിക്കൽ സൈഡ്, അതിൻ്റെ അതീത ഭൗതിക വശം. അങ്ങനെയൊന്നുണ്ട്. അപ്പോൾ അതിലൂടെ വിടുതി കിട്ടുകയും ചെയ്തു. അതുകൊണ്ടാണ് MD Vasudevan Nair അദ്ദേഹത്തിൻ്റെ രണ്ടാം ഊഴത്തിൽ വിദുരർ തന്നെ കുന്തിയിൽ ഉൽപ്പാദിപ്പിച്ചതാണ് ധർമ്മപുത്രരെ എന്ന് സങ്കല്പിക്കാനുള്ള കാരണം. അങ്ങനെയില്ല, രണ്ടുപേരും ഒരേ ആത്മാവിൻ്റെ രണ്ട് വശങ്ങൾ കൊണ്ട് ജനിച്ചതാണ് എന്ന് പറഞ്ഞാൽ വിദുരൻ്റെ സന്തതിയാണ് ധർമ്മപുത്രർ എന്ന് പറയുന്നതിന് യാതൊരു അവകാശവുമില്ല. വിഷ്ണു വേറെ, Krishna വേറെ. ഇപ്പോൾ വിഷ്ണുവിൽ നിന്നാണ് ത്രിമൂർത്തി സങ്കല്പം അനുസരിച്ച് വിഷ്ണുവിൽ നിന്നാണ് ശിവനും ബ്രഹ്മാവും ഉണ്ടായിരിക്കുന്നത് എന്ന് വെച്ച് വിഷ്ണു വേറെ, ശിവൻ വേറെ, ബ്രഹ്മാവ് വേറെ. വിഷ്ണുവിൻ്റെ മകൻ വിഷ്ണുവിൻ്റെ മകൻ, ശിവൻ്റെ മകൻ ശിവൻ്റെ മകൻ. ഇപ്പോൾ സുബ്രഹ്മണ്യനെ വിഷ്ണുവിൻ്റെ മകനാണെന്ന് സങ്കല്പിക്കാൻ ഒക്കില്ല.
അപ്പോൾ സുബ്രഹ്മണ്യനെ വിഷ്ണുവിൻ്റെ മകനാണ്, അവർ ഈ തൃത്വസങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിഷ്ണുവിൻ്റെ മകനാണ് ശിവൻ എന്ന് സങ്കല്പിക്കാൻ ഒരു വിദൂരമായ സാധ്യതകളുണ്ട്. അങ്ങനെ സങ്കല്പിച്ചാൽ അത് എപ്രകാരം പ്രമാദപരമായിരിക്കുമോ, തെറ്റായിരിക്കുമോ? അപ്രകാരം തന്നെ തെറ്റാണ് ധർമ്മദേവൻ്റെ പുത്രനെ ധർമ്മദേവൻ്റെ ജന്മത്തിൻ്റെ പുത്രനായി വിദുരൻ്റെ പുത്രനായി സങ്കല്പിക്കുന്നത്. അത് അദ്ദേഹത്തിന് അതിൻ്റെ കഥ മനസ്സിലാവാതെ അല്ലെങ്കിൽ കഥയുടെ ദാർശനികമായ വശം മനസ്സിലാവാതെ അദ്ദേഹം ചെയ്തു പോയിട്ടുള്ള ഒരു സാംസ്കാരികമായ അപരാധമാണ്. ഇനി നമുക്ക് പ്രകൃതത്തിലേക്ക് മടങ്ങി വരാം. അപ്പോൾ സർവലക്ഷണ സമ്പൂർണനായ മേധാശാലിയായ പ്രജ്ഞാവാനായ പുത്രൻ ജനിച്ചത് വൃഷലിയിലായതുകൊണ്ട് അദ്ദേഹത്തിന് രാജ്യഭരണാധികാരമില്ല. അതുകൊണ്ട് താരതമ്യേന അനർഹത കുറഞ്ഞ അല്ലെങ്കിൽ അർഹതയുള്ള പാണ്ഡുവായിരിക്കും രാജ്യം ഭരിക്കാൻ യോഗ്യൻ എന്ന് സത്യവതിയോട് പറഞ്ഞപ്പോൾ സത്യവതിയുടെ മുഖം വളരെ മ്ലാനമായി. കാരണം എല്ലാ യോഗ്യതകളും തികഞ്ഞ ഒരു പുത്രനെയാണ് സത്യവതി തൻ്റെ ആദിമ പുത്രനിൽ നിന്ന്, ആദ്യത്തെ പുത്രനിൽ നിന്ന് കാംക്ഷിച്ചത്. പക്ഷേ സംഭവങ്ങളെല്ലാം അതിന് വിപരീതമായിട്ട് വന്ന് കലാശിച്ചു. എന്നാൽ ഇതൊക്കെ വേണമെങ്കിൽ വേണ്ടതുപോലെ ചെയ്യാൻ കഴിയത്തക്ക വിധത്തിലുള്ള ആധ്യാത്മിക ശക്തിയും ജ്ഞാനശക്തിയും ഉള്ളയാളാണ് വ്യാസൻ. ഏത് തെറ്റിനെയും ഇല്ലാതെയാക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. ഏത് പ്രശ്നവും അദ്ദേഹത്തിന് പരിഹരിക്കാൻ സാധിക്കും. ഏത് ദുഃഖത്തെയും ആനന്ദമാക്കി മാറ്റാൻ സാധിക്കുന്ന ആളാണ്. പക്ഷെ അതൊന്നും എൻ്റെ പുത്രൻ ചെയ്തില്ലല്ലോ എന്ന് വിചാരിച്ച് മൂകയായി സത്യവതി ഇരുന്നു. എന്നിട്ട് പറഞ്ഞു, നിൻ്റെ കർമ്മത്തിൻ്റെ ഫലം ദുഷ്ഫലമായി പോയല്ലോ മോനെ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അത് എൻ്റെ കർമ്മത്തിൻ്റെ ഫലം ദുഷ്ഫലമായി പോയതല്ല, എൻ്റെ കർമ്മം കൊണ്ടല്ല ഈ കുട്ടികളിങ്ങനെ ജനിച്ചത്. എനിക്ക് കർമ്മമില്ല, ഞാൻ കർമാതീതനായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് സത്കർമ്മമെന്നോ ദുഷ്കർമ്മമോ എന്ന സങ്കല്പം എന്നെ ബാധിക്കുന്നതല്ല. എനിക്ക് കർമ്മങ്ങളില്ല, എൻ്റെ കർമ്മങ്ങളെല്ലാം തീർന്നു പോയവനാണ്. വെറുതെ ആനന്ദത്തിന് വേണ്ടി ആത്മാവ് ജനിച്ചു പോയതുകൊണ്ട് ആത്മാവിനെ നിലനിർത്താൻ വേണ്ടി, കാലത്തിൻ്റെ പക്വതയെത്താൻ വേണ്ടി ഇവിടെ നിന്ന് നിഷ്ക്രമിക്കുന്നതിനുള്ള സന്ദർഭം നോക്കി ജീവിച്ചിരിക്കുന്ന ആളാണ് ഞാനതുകൊണ്ട് എനിക്ക് കർമ്മ ദുഷ്കർമ്മങ്ങളില്ല. പിന്നെ ആരുടെ കർമ്മത്തിൻ്റെ ഫലമാണ്? രാജകുമാരിമാരുടെ കർമ്മത്തിൻ്റെ ഫലമാണ് ഈ പുത്രന്മാരിങ്ങനെ ജനിച്ചത്. ഒരു ഉദാഹരണം കൊണ്ടത് വ്യക്തമാവും. അഗ്നി എരിഞ്ഞു കത്തുമ്പോൾ, തീ കത്തുമ്പോൾ ചാരമുണ്ടാകുന്നത് ചാരം തീയുടെ വകയല്ല. തീക്ക് ചാരമില്ല, ചാരം വിറകിൻ്റെ വകയാണ്. അപ്പം ഞാൻ അവരിൽ തീ കത്തുന്നത് പോലെ കത്തുകയായിരുന്നു. അതിൽ ചാരമുണ്ടായെങ്കിൽ വിറകുകളായ രാജകുമാരിമാരുടെ ഫലമാണ് ആ ചാരം, എൻ്റെ വകയല്ല. അതുകൊണ്ട് അമ്മ അങ്ങനെ പറയരുതെന്ന് പറഞ്ഞു.
അപ്പോൾ സത്യവതി വിചാരിച്ചു, ഇവനോട് സൂക്ഷിച്ച് സംസാരിക്കണമല്ലോ എന്ന് തോന്നി സത്യവതിക്ക്. അപ്പോൾ സത്യവതി ഈ വ്യാസൻ ഉണ്ടായ കഥ ആലോചിക്കുകയായിരുന്നു. അത് പിന്നീട് ഈ വ്യാസൻ എങ്ങനെ തൻ്റെ പുത്രനായി ജനിച്ചു എന്ന് സത്യവതി ഭീഷ്മരോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും വിശദമായി. അങ്ങനെ വരുമ്പോഴാണ് വ്യാസോത്പത്തി എന്ന് പറയുന്ന പ്രത്യേകമായ കഥയുടെ ഒരു ഘട്ടത്തിലേക്ക് നാം എത്തുന്നത്. എല്ലാവർക്കും അറിയാവുന്നതാണ് കഥ. പക്ഷേ ആ കഥയിൽ പൊതുവേ മഹാഭാരതത്തിൻ്റെ വായനക്കാർ, മഹാഭാരതത്തിൻ്റെ വിമർശകന്മാർ, നിരൂപകന്മാർ, ആസ്വാദകന്മാർ, മഹാഭാരതത്തിൽ നിന്ന് സോഷ്യോളജി ഉണ്ടാക്കിയെടുക്കുന്നവർ, ഫിലോസഫി ഉണ്ടാക്കിയെടുക്കുന്നവർ, മഹാഭാരതത്തിൽ നിത്യപര്യടനത്തിന് ജീവിതത്തെ ഒഴിഞ്ഞു വെച്ചിട്ടുള്ളവരൊക്കെ പരാശര മഹർഷി ഒരു അന്യായം കാണിച്ചു, സന്യാസവൃത്തിക്ക് യോജിക്കാത്ത ഒരു പ്രവൃത്തി ചെയ്തു എന്ന നിലയിലാണ് ആ ഭാഗത്തെ വ്യാഖ്യാനിച്ചിട്ടുള്ളതും. വെളുപ്പിനെ തപസ്സിൽ നിന്ന് ഉണർന്നിട്ട് വെളുപ്പിനെ പരാശര മഹർഷി, പരാശരൻ വലിയ ശാസ്ത്രജ്ഞനായിരുന്നു. അസ്ട്രോണമിയിലെ പല പ്രാഥമിക തത്വങ്ങളും അതിനുശേഷം അതിൻ്റെ ഉപരിതത്വങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുള്ള ആളാണ് പരാശരൻ. ആ കൃതിയുടെ പേര് പരാശര ഹോര എന്നതാണ്. ഹോര എന്ന് വെച്ചാൽ ജ്യോതിശാസ്ത്രം എന്ന അർത്ഥത്തിൽ ആദ്യകാലത്ത് നമ്മുടെ സംസ്കാരത്തിൽ ആദ്യകാലത്ത് പ്രയോഗിച്ചിരുന്ന പദമാണ് ഹോര. അതുകൊണ്ട് ഹോരാശാസ്ത്രം. പരാശരൻ്റെ ഹോരയുണ്ട്, സുബ്രഹ്മണ്യൻ്റെ ഹോരയുണ്ട്, സത്യാചാര്യൻ എന്ന് പറയുന്ന ഒരാചാര്യൻ്റെ എന്ന പേരുള്ള ഒരാചാര്യൻ്റെ ഹോരയുണ്ട്, ശ്രീകൃഷ്ണൻ്റെ ഹോരയുണ്ട്, വരാഹമിഹിരൻ്റെ ഹോരയുണ്ട്. വരാഹമിഹിരൻ്റെ ഹോരയാണ് ഇപ്പോൾ ഗണിതത്തിന് നമ്മുടെ കേരളത്തിലും ഭാരതത്തിലുമുള്ള ജ്യോത്സ്യന്മാരൊക്കെ പ്രമാണമാക്കി അംഗീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പരാശര, ഈ ഹോരാ ശബ്ദം എന്നത്, ഹോര എന്നതിൻ്റെ അർത്ഥം 2.5 നാഴിക എന്നാണ്. 2.5 നാഴിക എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറാണ്. 24 മണിക്കൂറിന് 60 നാഴിക, 60 നാഴിക കൊണ്ട് ഒരു ദിവസം തീരും. അങ്ങനെ 2.5 നാഴികയാണ് ഒരു മണിക്കൂർ, 60 നാഴിക ഒരു ദിവസം. അപ്പോൾ 2.5 നാഴികയെ ആസ്പദമാക്കി പ്രപഞ്ചത്തിലെ ഗോളങ്ങളുടെ ചലനം ഏത് പ്രകാരത്തിൽ ജീവരാശികളെ ബാധിക്കും എന്ന് ശാസ്ത്രീയമായി ആലോചിക്കുന്ന അത്യന്തം യുക്തിപൂർവമായ ഒരു ശാസ്ത്രശാഖയാണ് ജ്യോതിഷം. ജ്യോതിശാസ്ത്രം എന്ന അർത്ഥത്തിൽ തന്നെയാണ് പണ്ട് ജ്യോതിഷം എന്ന് പ്രയോഗിച്ചിരുന്നത്. ഇപ്പോൾ ജ്യോതിശാസ്ത്രം വേറെ ജ്യോതിഷം വേറെ എന്ന് ആധുനികന്മാർ സങ്കല്പിക്കുന്നുണ്ടെങ്കിലും ആ സങ്കല്പത്തിന് അന്ന് പ്രസക്തി ഉണ്ടായിരുന്നില്ല. ജ്യോതിഷം എന്ന് പറഞ്ഞാൽ ജ്യോതിസുകളെ സംബന്ധിക്കുന്നത് ജ്യോതിസുകളുടെ പഠനമാണ്. അതുകൊണ്ടത് ജ്യോതിശാസ്ത്രമാണ്. രണ്ടുപേര് പറയേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല അന്ന്. ഈ ജ്യോതിശാസ്ത്രം എന്നുള്ള വാക്ക് അന്ന് അപൂർവമായി മാത്രമേ കാണുന്നുള്ളൂ. അന്നത്തെ
ഈ മോഡേൺ സയൻസിൽ അസ്ട്രോണമിയും അസ്ട്രോളജിയും
എന്ന് പറയുന്നതിന് രണ്ടിനും കൂടി ഒരൊറ്റ വാക്കായിരുന്നു ഭാരതത്തിലെ ജ്യോതിഷം. ഇത് വേദാംഗങ്ങളിലൊന്നാണ്, 6 ശാസ്ത്രങ്ങളിൽ ഒന്നാണ് ജ്യോതിഷം. പ്രധാനമായിട്ട് ഉപയോഗിച്ചിരുന്നത് ഈ യജ്ഞത്തിനുള്ള ശുഭസമയം കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയാണ്. വാസ്തുവിദ്യ ഉണ്ടാകുന്നതും യജ്ഞവേദി കെട്ടുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ശുഭസമയം കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയാണ് അന്ന് ജ്യോതിഷത്തെ ഉപയോഗിച്ചിരുന്നത്. ഹോര എന്ന അതേ ശബ്ദം തന്നെയാണ് HOUR അവർ എന്ന ഇംഗ്ലീഷ് ശബ്ദത്തിലിരിക്കുന്നത്. ഈ ഹോര എന്നുള്ള ശബ്ദം തന്നെയാണ്. അത് ഇംഗ്ലീഷുകാർക്ക് കിട്ടിയത് ഗ്രീക്ക് ഭാഷയിൽ നിന്ന് ഹൗറ എന്ന് ഉച്ചരിക്കുന്ന ഗ്രീക്ക് ഭാഷയിലെ ഹൗറ എന്ന പദത്തിൽ നിന്നാണ്. 1ഉം 2ഉം നൂറ്റാണ്ടുകളിൽ ഗ്രീക്ക് സംസ്കാരത്തിൻ്റെ വ്യാപനമുണ്ടായപ്പോൾ അത് റോമിലേക്ക് വരുന്നു. റോമിൽ നിന്ന് അല്ലെങ്കിൽ ഇറ്റാലിയൻ സംസ്കാരത്തിൻ്റെ വ്യാപനം 14-ാം നൂറ്റാണ്ടിലെ നവോത്ഥാന കാലഘട്ടത്തിൽ യൂറോപ്പിലാകെ ബാധിക്കുമ്പോഴാണ് ഇംഗ്ലീഷുകാർക്ക് ഈ അവർ എന്ന പദം കിട്ടുന്നത്. ഒരു മണിക്കൂർ എത്രയാണ്? 2.5 നാഴികയാണ്. അപ്പോൾ സങ്കല്പത്തിൽ ഒരു വ്യത്യാസവുമില്ല. അപ്പോൾ 2.5 നാഴികയെ ആസ്പദമാക്കി 5 നാഴിക ചേരുന്നതാണ് സാധാരണഗതിയിൽ, അല്പം വ്യത്യാസം വരും കണക്കിന്, 5 നാഴിക ചേരുന്നതാണ് ഒരു രാശി. ആ ഒരു രാശിക്ക് 30 ഡിഗ്രിയാണ്. അങ്ങനെ 30 ഡിഗ്രി 12 രാശികളായി വരുമ്പോൾ 360 ഡിഗ്രി വരും. 360 ഡിഗ്രി വന്നപ്പോൾ ഒരു അണ്ഡാകൃതിയുള്ള ഈ ജ്യോതിഷ് ചക്രം പൂർത്തിയായി. അങ്ങനെ 360 ഡിഗ്രിയാണ്. ഒരു വൈറസിൻ്റെ ആകൃതിയെക്കുറിച്ച് ഐൻസ്റ്റീൻ പറയുന്നത് അത് ഡോ ഡെക്കാഹെഡ്രോൺ എന്നാണ്. DO do deca DECA, do decahedron. Do എന്ന് വെച്ചാൽ ദ്വി, സംസ്കൃതത്തിലെ ദ്വിയാണ്. ഡെക്ക എന്ന് വെച്ചാൽ ദശമാണ്. ഈ ദശം എന്നുള്ളതിൻ്റെ ഗ്രീക്ക് ഉച്ചാരണം ദശം എന്നാണ്. അപ്പോൾ DEC എന്ന് വെച്ചാൽ ദശ. അപ്പോൾ ഡോ ഡെക്ക എന്ന് വെച്ചാൽ എന്താണ്? 20ആണ്. ഹെഡ്രോൺ എന്ന് വെച്ചാൽ രൂപം. ഡോ ഡെക്ക ഹെഡ്രോൺ എന്നതിനെ നാം പറഞ്ഞു വരുമ്പോൾ ഇപ്പോൾ ത്രിഭുജം എന്ന് പറഞ്ഞാൽ 3 കോണുള്ളത് എന്നാണ് അർത്ഥം. ചതുർഭുജം 4 കോണുള്ളത്. അപ്പോൾ ഒരു വൈറസിൻ്റെ രൂപം സൂക്ഷ്മദർശിനിയിലൂടെ നോക്കുമ്പോൾ അതിൻ്റെ രൂപം വിംശതി ഭുജക്ഷേത്രമായിരിക്കും. ത്രിഭുജക്ഷേത്രമാണ് ത്രികോണം, ചതുർഭുജക്ഷേത്രമാണ് ചതുരം. 20 ഭുജങ്ങളുള്ള ഒരു ജാമിതീയ രൂപമാണ് എന്ത്? ഈ വൈറസ്. അങ്ങനെ 20 രൂപമുള്ള ഏറ്റവും ബൃഹത്തായ ജാമിതീയ രൂപമാണ് കോസ്മോസ്, പ്രപഞ്ചം. അങ്ങനെയാണ് പ്രപഞ്ചത്തിൻ്റെ ആകൃതി, അങ്ങനെയാണ് പ്രപഞ്ചം ഇരിക്കുന്നത്.
ഈ ജ്യോതിശ്ചക്രത്തിൻ്റെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ വിംശതി എന്ന് വെച്ചാൽ 20 വിംശതി ഭുജ ക്ഷേത്രത്തിലെ ഓരോ കോണുകളും തമ്മിൽ സ്ട്രെയിറ്റ് ലൈൻ കൊണ്ട്, ഋജുരേഖ കൊണ്ട് ബന്ധിക്കുമ്പോഴുണ്ടാകുന്ന രൂപമാണ് 12 രാശികൾ. ഈ ജ്യോത്സ്യന്മാർ ജാതകത്തിൽ ഇങ്ങനെ വരച്ചു വയ്ക്കുമല്ലോ 12 കളം. ഈ 12 കളം വെറുതെ ഇങ്ങനെ എട്ട് കളിക്കുന്നതിന് വേണ്ടി വരച്ചു വച്ചിരിക്കുന്നത് പോലെയുള്ള കളം വരച്ചു വച്ചിരിക്കുന്നതിന് പിന്നിൽ ഇങ്ങനെ ബൃഹത്തായ ഒരു ശാസ്ത്രസങ്കല്പമുണ്ട്. യുക്തിപൂർവമായ അനിഷേധ്യമായ ഒരു ശാസ്ത്രസങ്കല്പത്തിൻ്റെ ദൃഢീഭൂതമായ പശ്ചാത്തലത്തിലാണ് ഈ കളം വരച്ചു വച്ചിരിക്കുന്നത്. അങ്ങനെയാണ് അതിന് 360 ഡിഗ്രി. അപ്പോൾ അതൊരു വിംശതിഭുജ ക്ഷേത്രമാണ്. ഏറ്റവും ചെറിയ പരമാണുവിൻ്റെ രൂപം വിംശതിഭുജ ക്ഷേത്രമാണ്. അതുപോലെ തന്നെ ബ്രഹ്മാണ്ടത്തിൻ്റെ രൂപവും അല്ലെങ്കിൽ ജ്യോതിശ്ചക്രത്തിൻ്റെ രൂപവും വിംശതിഭുജ ക്ഷേത്രമാണ്. ഇതൊക്കെ പ്രതിപാദിക്കുന്ന ഐൻസ്റ്റീനെ കുറിച്ച് പറയുന്നില്ലെന്നേ ഉള്ളൂ. ഇതൊക്കെ പ്രതിപാദിക്കുന്ന ഒരു ശാസ്ത്രശാഖയാണ് ഹോരാശാസ്ത്രം എന്ന് പറയുന്ന നമ്മുടെ പ്രാചീനമായ ഗണിത സിദ്ധാന്തം, ഗണിതശാസ്ത്രം. ഇതിൻ്റെ അടിസ്ഥാനം ഗണിതശാസ്ത്രമാണ്. ഗണിതശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനം തർക്കശാസ്ത്രമാണ്. തർക്കശാസ്ത്രം എന്ന് പറയുന്നതിനെ വ്യാപകമായി സൂചിപ്പിക്കുന്നതാണ് ന്യായദർശനം.
മാഷ് ജ്യോതിഷ പണ്ഡിതൻ കൂടിയാണല്ലോ. അപ്പോൾ ഒരു സംശയമുള്ളത്, നമ്മുടെ നാട്ടിൽ ഈ ജനന സമയം വെച്ചിട്ട് ആളുടെ ഫലം പ്രവചിക്കും. അപ്പോൾ വലിയ ദുരന്തങ്ങളുണ്ടാകുന്ന സന്ദർഭത്തിൽ, ഇപ്പോൾ വലിയ ഭൂകമ്പം ഉണ്ടാകുന്നു, കടലാക്രമണം ഉണ്ടാകുന്നു, അങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ മരിക്കുന്ന ഒരു സന്ദർഭത്തിൽ തീർച്ചയായും അതിൽ മരിക്കപ്പെടുന്ന ആളുകളുടെ എല്ലാം, കൊല്ലപ്പെടുന്ന ആളുകളുടെ എല്ലാം ജനന സമയം ഒന്നല്ല. പക്ഷേ ഒരേ ഫലം അവർക്കെല്ലാവർക്കും കൂടി വന്നുപെടുന്നു. അതിനെന്താണ് യുക്തി?
സർവഹരശ്ചാഹം. ഈ മൃത്യു എന്ന് പറയുന്നത് ആ മരിക്കുന്നയാളിനെ സംബന്ധിച്ചിടത്തോളം, അത് കണ്ടു നിൽക്കുന്നയാളിനെ സംബന്ധിച്ചിടത്തോളം, അയാളുടെ ബന്ധുക്കളെ സംബന്ധിച്ചിടത്തോളമാണ് അതൊരു ദുഃഖകരമായ പ്രശ്നമാകുന്നത്. ഭൗതിക ജീവിതത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് നോക്കുമ്പോഴാണ് അത് മനുഷ്യനെ ബാധിക്കുന്ന ഒരു പ്രശ്നമാകുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക പ്രദേശം അങ്ങനെ തന്നെ നശിച്ചു പോകുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഇപ്പോൾ ഈ നമ്മുടെ ആധുനിക കാലത്ത് ദുരന്തത്തിലേക്കൊന്നും വരണ്ട.
അടുത്ത കാലത്തുണ്ടായ,
എത്ര ആളുകളാണ് ഒന്നിച്ച് കുരുക്ഷേത്ര യുദ്ധത്തിൽ മരിച്ചുപോയത്? അവരൊക്കെ പല ലഗ്നങ്ങളിൽ, പല മുഹൂർത്തങ്ങളിൽ, പല സമയങ്ങളിൽ ജനിച്ചവരായിരിക്കും. അവരെല്ലാവരും കൂടി ഒന്നിച്ച് മരിച്ചുപോയില്ലേ?
അതെ,
ഈ ഭീഷ്മർ തന്നെ ഒരു ദിവസം 10,000 എന്ന കണക്കിനാണ് ഭടന്മാരെ കൊന്നത് ഒടുക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ 10,000 പേര് പല ജാതക നിലകളുള്ള 10,000 പേര് ഒന്നിച്ച് മരിച്ചുപോയി. അപ്പോൾ അവർ ദുരന്തത്തിൽ മരിക്കുക എന്ന് പറയുന്ന പ്രത്യേകമായ ദുരന്ത യോഗത്തോടുകൂടി ജനിക്കും. അപ്പോൾ അങ്ങനൊരു യോഗം ഈ എല്ലാ ജാതകത്തിലും ഉണ്ടായിരിക്കും.
ജനന സമയം വ്യത്യസ്തമായാലും ഈ ഒരു യോഗം ഉണ്ടാവുന്നു.
ജനനസമയം വ്യത്യസ്തമായാലും അവരിത്തരം ഒരു യോഗത്തോടുകൂടി ജനിക്കുന്നവരായിരിക്കും. ആ പ്രദേശത്തിന് ഇപ്പോൾ ഓരോ രാഷ്ട്രത്തിനും ഓരോ രാശികൾ നിശ്ചയിച്ചിട്ടുണ്ട്.
അപ്പോൾ ആ രാശിയുടെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് നോക്കി നിന്ന് ഏതെല്ലാം തരത്തിലുള്ള ദുരന്തങ്ങളാണ് രാഷ്ട്രത്തിലുണ്ടാകാൻ, പ്രകൃതി ദുരന്തങ്ങളുണ്ടാകുമോ, ഈതിബാധകളുണ്ടാകുമോ, യുദ്ധഭീഷണികളുണ്ടാകുമോ, മറ്റു മാരകായുധങ്ങളുടെ പ്രയോഗമുണ്ടാകുമോ എന്നൊക്കെ സൂക്ഷ്മമായി പല ആളുകളിരുന്ന് ഗണിച്ചതൊന്നും ഒരാൾക്ക് ചെയ്തു തീർക്കാൻ പറ്റുന്ന പണിയല്ല.
ഈ വ്യക്തിക്കെന്ന പോലെ സമൂഹത്തിനും രാജ്യങ്ങൾക്കുമൊക്കെ ഇത് ബാധകമാണ്.
സമൂഹത്തിനും രാജ്യത്തിനും അതുപോലെയുള്ള അനുഭവങ്ങളുണ്ടാകും. ആ അനുഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ആളുകളായിരിക്കും ആ ഭാഗത്ത് ജനിക്കുക. അതുകൊണ്ട് അതിലൊന്നും ജ്യോതിഷം നല്ലപോലെ അറിയാവുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിനകത്തൊന്നും ഒരു പ്രശ്നവുമില്ല. സംശയത്തിൻ്റെയും ആശങ്കയുടെയും പ്രശ്നം ഉദിക്കുന്നേയില്ല. ജ്യോതിഷം അറിഞ്ഞുകൂടാത്തവർക്ക് ഇതിപ്പോൾ ഒന്നും അറിഞ്ഞുകൂടാത്തവർക്ക് എന്ത് സംശയവും ഉണ്ടാകാം. അതിന് സംശയമെന്നല്ല ഞാൻ പൊതുവെ പറയാറ്. ഞാൻ അതിന് പൊതുവെ പറയാറ് അജ്ഞത എന്നാണ്. ഒന്നും അറിഞ്ഞുകൂടാത്തൊരു വിഷയത്തെ സംബന്ധിച്ച് അങ്ങനെ ഒരാൾക്ക് സംശയം,
പക്ഷേ മഹാഭൂരിപക്ഷം ജ്യോതിഷ പണ്ഡിതന്മാർക്ക് ഈ പ്രശ്നമില്ലേ? നമ്മുടെ നാട്ടിലെ പണ്ഡിതന്മാരാണെന്ന് ധരിക്കപ്പെടുന്ന ആളുകൾ, അതെ, വേണ്ടത്ര നിശ്ചയമില്ലാത്ത.
സംശയത്തിൻ്റെ പ്രശ്നം അഥവാ അജ്ഞതയുടെ പ്രശ്നം.
അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. കാരണം അതൊരു തൊഴിലാണ്. ആ തൊഴിലുകൊണ്ട് പലരും നല്ല ധനികന്മാരായിട്ടുണ്ട്, ചിലർ കുബേരന്മാർ തന്നെയായിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
നമുക്ക് പരാശരനിലേക്ക് മടങ്ങാം.
ഇപ്പോൾ നമുക്ക് പരാശരിലേക്ക് മുഴങ്ങാം.